മൂന്നാം ഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. 94 ലോക്‌സഭാ മണ്ഡലങ്ങളാണ് മൂന്നാം ഘട്ടത്തിൽ വിധി എഴുതുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കം 12 ഇടത്തെ 94 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ഒരു മാസം നീണ്ടുനിന്നത് വാശിയേറിയ പ്രചരണമായിരുന്നു. അതേസമയം വിവിധ ഇടങ്ങളിൽ ഇന്ന് rahul gandhiയും priyanka gandhiയും റാലികളിൽ പങ്കെടുക്കും.
മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന മണ്ഡലങ്ങളിലെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 94 ലോക്‌സഭാ മണ്ഡലങ്ങളിലെ പരസ്യ പ്രചാരണമാണ് ഇന്ന് അവസാനിക്കുക. കർണാടകയിലെ 14 മണ്ഡലങ്ങൾ, മധ്യപ്രദേശിലെ 8 മണ്ഡലങ്ങൾ, യുപിയിലെ 10 മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ 11 മണ്ഡലങ്ങൾ എന്നിവയിലടക്കമാണ് ഇന്ന് പരസ്യപ്രചാരണം അവസാനിക്കുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമടക്കം 94 മണ്ഡലങ്ങളിലായി വാശിയേറിയ പ്രചാരണമാണ് കഴിഞ്ഞ ഒരു മാസം നീണ്ടുനിന്നത്. വർഗീയതയും മുസ്ലിം പ്രീണനവുമാണ് കോൺഗ്രസിനെതിരെ പ്രചരണത്തിലുടനീളം ബിജെപി ഉയർത്തിയത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് മെയ് 7-ൽ നിന്ന് മെയ് 25-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ബിഎസ്പി സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച മധ്യപ്രദേശിലെ ബെറ്റുല സീറ്റിലെ തെരഞ്ഞെടുപ്പും മൂന്നാം ഘട്ടത്തിൽ നടക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, കെ.എസ്. ഈശ്വരപ്പ, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, ഡിംപിൾ യാദവ്, ശിവരാജ് സിംഗ് ചൗഹാൻ, സുപ്രിയ സുലെ തുടങ്ങിയ പ്രമുഖർ മൂന്നാം ഘട്ടത്തിൽ മത്സരരംഗത്തുണ്ട്. മൂന്നാം ഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രതീക്ഷയിലാണ് മുന്നണികൾ. കർണാടക അടക്കമുള്ള ഇടങ്ങളിൽ വൻ അട്ടിമറികൾ സംഭവിക്കുമെന്നാണ് congress പ്രതീക്ഷിക്കുന്നത്. News desk, Jaihind news.